إن الحمد لله الحمد لله رب العالمين وسبحان الله العظيم ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى النبوة بعده فغي وهوى وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
ലഹരിയുടെ അപകടങ്ങൾ ഓരോ ദിവസവും വ്യത്യസ്ത വാർത്തകളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി തലക്ക് പിടിച്ച് സ്വന്തം മക്കളെ വധിക്കുന്ന മാതാപിതാക്കളുടെ വാർത്തയും ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന മകൻ്റെ വാർത്തയും ലഹരി കാരണം സഹോദരങ്ങൾക്കിടയിൽ അവർ പരസ്പരം വധിക്കുവാൻ ശ്രമിക്കുന്ന വാർത്തകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കേട്ടു. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് കോടിക്കണക്കിന് സമ്പത്തിൻ്റെ ലഹരി വേട്ടയുടെ കണക്കുകളാണ്. ഓരോ പ്രദേശത്ത് നിന്നും കോടിക്കണക്കിന് സമ്പത്തിൻ്റെ ലഹരിപ്പൊതികളാണ് പിടിച്ചെടുക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതൊക്കെ വിറ്റഴിക്കുന്നത് നമ്മുടെ മക്കൾ താമസിക്കുന്ന, നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടുകളിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ താമസിക്കുന്ന, അവരിടപഴകിക്കൊണ്ടിരിക്കുന്ന പരിസരങ്ങളിലാണ് ഈ ലഹരികളെല്ലാം വിറ്റുപോകുന്നത് എന്ന യാഥാർത്ഥ്യം, അതിനെക്കുറിച്ച് നമുക്ക് നല്ല തിരിച്ചറിവുണ്ടാകേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർദ റളിയല്ലാഹു അൻഹു നൽകുന്ന ഉപദേശത്തിൽ കാണാം, ലാ തശ്രിബിൽ ഖംറ, നീ മദ്യം കഴിക്കരുത്. അബൂദർദ, നീ മദ്യം കുടിക്കരുത്. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ, കാരണം ആ മദ്യമെന്നുള്ളത്, ആ ലഹരി എന്നുള്ളത് എല്ലാ തിന്മകളുടെയും താക്കോലാണ്. ഖംർ എന്ന് പറഞ്ഞാൽ, ഖമറ എന്ന് പറഞ്ഞാലൊക്കെ മൂടുക എന്നാണ് അർത്ഥം. അഥവാ തലച്ചോറിനെ മൂടിക്കളയുന്ന, ബുദ്ധിയെ മൂടിക്കളയുന്നതാണ് ലഹരി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇന്ന് പല രൂപത്തിലാണ് ലഹരികൾ. പണ്ട് കാലഘട്ടങ്ങളിൽ ഒരാൾ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതേത് രൂപത്തിലുള്ളതാകട്ടെ, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളവന് അതിൻ്റെ ഗന്ധം ലഭിക്കും, അവന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ഇന്ന് അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. പല രൂപങ്ങളിലാണ്. ചില സ്റ്റിക്കറുകളുടെ രൂപത്തിൽ, ചില സ്റ്റാമ്പുകളുടെ രൂപത്തിൽ, ചില പൊടികളുടെ രൂപത്തിൽ തൊട്ടടുത്തിരിക്കുന്നവന് പോലും ഇവൻ ലഹരി ഉപയോഗിച്ചവനാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ ലഹരി അതിൽ നിന്നൊരൽപ്പം ഉപയോഗിക്കുന്നതോടുകൂടി പിന്നീട് മണിക്കൂറുകളോളം, ചിലപ്പോൾ ദിവസങ്ങളോളം അവൻ്റെ ബുദ്ധി മരവിച്ചു പോകുന്ന ഒരവസ്ഥ. താൻ എന്താണ് ചെയ്യുന്നത് എന്നോ, താൻ എവിടെയാണ് എന്നോ, താൻ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അയാൾ മാറുകയാണ്. സ്വന്തം കുട്ടിയെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥ, സ്വന്തം ഭാര്യയെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ, ഉമ്മപെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ലഹരി ഉപയോഗിക്കുന്നവൻ എത്തുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ബുദ്ധി മൂടുന്നതിൽ നിന്നെല്ലാം ഒരു മുസ്ലിം പൂർണ്ണമായി വിട്ടുനിൽക്കേണ്ടതുണ്ട്. ലഹരി തിന്മകളുടെ താക്കോലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മറ്റൊരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, മ്ലേച്ഛതകളുടെ വൃത്തികേടു വൃത്തികേടുകളുടെ മാതാവാണ് മദ്യമെന്ന് പറഞ്ഞാൽ. ആ മദ്യം ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ മൻ ശരിബഹ വഖഅ അലാ ഉമ്മിഹി വഖാലത്തിഹി വഅമ്മത്തിഹി, അവനൊരു പക്ഷേ അവൻ്റെ മാതാവുമായി വ്യഭിചരിച്ചേക്കാം, അവനവൻ്റെ പിതൃ സഹോദരിയുമായി വ്യഭിചരിച്ചേക്കാം, അവനവൻ്റെ മാതൃ സഹോദരിയുമായി വ്യഭിചരിച്ചേക്കാം. അക്ബറുൽ കബായിർ, അത് വൻപാപങ്ങളിൽപ്പെട്ട വലിയ തെറ്റാണ്. ആ രൂപത്തിലുള്ള എത്ര വാർത്തകൾ, സ്വന്തം മാതാപിതാക്കളെ പോലും വൃത്തിഹീനമായി നോക്കുന്ന, ആ രൂപത്തിൽ അവരോട് പെരുമാറുന്ന, അവസാനം അവരെ കൊന്നുകളയുന്ന എത്രയെത്ര വാർത്തകൾ പ്രിയമുള്ളവരെ നമ്മൾ കേട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസ് സത്യമാണ് എന്ന് പുലരുന്ന രൂപത്തിൽ, സത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഈ അടുത്തായി നമ്മൾ കേട്ട് കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളോ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബക്കാരോ നമ്മുടെ ബന്ധുക്കളിൽ ആരും ശരീരത്തിലേക്ക് ഒരു തുള്ളി എത്തിക്കഴിഞ്ഞാൽ ഉമ്മയെയും ഉപ്പയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ കഴിയാത്ത ഈ ലഹരിയിൽ നിന്നും മോചിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്കതിന് സാധിക്കണം. കേവലം ഒരു തിന്മയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ലഹരിയുടെ ഭവിഷ്യത്തുകൾ. ഈ അടുത്ത് മലപ്പുറം ജില്ലയിൽ ഒരു ജ്വല്ലറി അവിടെ മോഷണം നടന്നു. മോഷണം നടന്ന സമയത്ത് തന്നെ മോഷ്ടാക്കളെ കയ്യോടെ പിടികൂടി. നാല് കുട്ടികളാണ്. അവരുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. ദാരിദ്ര്യം കാരണം അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി അങ്ങനെ മോഷ്ടിച്ചതല്ല. സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽപ്പെട്ട നല്ല സമ്പത്തുള്ള മാതാപിതാക്കളുടെ മക്കളാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് അവർ മോഷ്ടിച്ചത്? അവർ ലഹരിക്കടിമപ്പെട്ട കുട്ടികളാണ്. ആ ലഹരി വാങ്ങണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്. പല ലഹരി സാധനങ്ങൾക്കും ഒരു ഗ്രാം വാങ്ങുന്നതിന് പോലും സ്വർണത്തേക്കാൾ വിലയുണ്ട് എന്ന് വാർത്തകളിലൂടെ നമ്മൾ വായിച്ചതാണ്. അത് വാങ്ങുന്നതിന് വേണ്ടി അവർ ജ്വല്ലറി മോഷ്ടിക്കുവാൻ തീരുമാനിച്ചു. ലഹരി ഒരു പക്ഷേ കൊലപാതകത്തിലേക്ക് എത്തിച്ചേക്കാം.
മോഷണത്തിലേക്ക് എത്തിച്ചേക്കാം, വ്യഭിചാരത്തിലേക്ക് എത്തിച്ചേക്കാം, സ്വന്തം മാതാപിതാക്കളെ പോലും വധിക്കുവാൻ ഒരു പ്രശ്നവുമില്ലാത്ത ഏറ്റവും വൃത്തിഹീനമായ അവസ്ഥയിലേക്ക്, ആ നീചമായ അവസ്ഥയിലേക്ക് ലഹരി ഒരു മനുഷ്യനെ എത്തിച്ചേക്കാം. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് ചികിത്സക്ക് പോലും ലഹരി ഉപയോഗിക്കുവാൻ പാടില്ല എന്നതാണ്. ചികിത്സയുടെ ആവശ്യത്തിനു പോലും ലഹരിയിൽ നിന്ന് ഒരു ചെറിയ അംശം പോലും നമുക്ക് ഉപയോഗിക്കുവാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യത്തെക്കുറിച്ച് പറഞ്ഞു, ഇന്നഹു ലൈസ ബിദവാ, അതിൽ നിങ്ങൾക്ക് ശമനമില്ല, അതിൽ നിങ്ങൾക്ക് ചികിത്സയില്ല. വലാകിന്നഹു ദാ, അത് രോഗമാണ്. മദ്യമെന്നുള്ളത്, ലഹരി എന്നുള്ളത് നിങ്ങൾക്ക് ചികിത്സയല്ല, നിങ്ങൾക്കത് രോഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഒരു കുട്ടി വീട്ടിലേക്ക് ലീവിന് വന്ന സമയത്ത് ഉപ്പാക്കൊരു ചെറിയ സംശയം, കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ? ഉപ്പ റൂമിലിട്ട് കുട്ടിയെ അടച്ചു. പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം അവനെ നിയന്ത്രിക്കുവാൻ അവന് കഴിയാത്തൊരവസ്ഥ. ലഹരിക്കടിമപ്പെട്ടത് കാരണത്താൽ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവൻ മാറുകയാണ്. തൻ്റെ ടേബിളിൻ്റെ മുകളിലുള്ള മുഴുവൻ സാധനങ്ങളും അടിച്ചു തകർത്തു. തൻ്റെ കൺമുന്നിൽ കണ്ട മുഴുവൻ സാമഗ്രികളും അടിച്ചു തകർത്തു. അവസാനം ഉപ്പയെ ആക്രമിക്കാൻ അവൻ മുതിർന്നപ്പോൾ അയൽവാസികളെല്ലാം ഒത്തുകൂടി അവനെ പിടിച്ചു വെക്കുകയാണ് ചെയ്തത് എന്ന് പത്രങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരാൾ ഈ ലഹരിക്ക് അടിമപ്പെടുന്നതിന് ആഴ്ചകളോ ദിവസങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ ഒന്നും ആവശ്യമില്ല, ചില സെക്കൻഡുകൾ മതി. കേവലം ഒരു തവണത്തെ ഉപയോഗം കൊണ്ട് മാത്രം, രണ്ട് തവണത്തെ ഉപയോഗം കൊണ്ട് മാത്രം അതിനടിമപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ലഹരിക്കുള്ളത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, അങ്ങനെ ലഹരി ഉണ്ടാക്കുന്ന എൽ കുല്ലു മുസ്കിരിൻ ഖംറുൻ, അങ്ങനെ ലഹരി ഉണ്ടാക്കുന്ന എല്ലാ മദ്യമാണ്. വകുല്ലു ഖംറിൻ ഹറാം, അങ്ങനെ ലഹരി ഉണ്ടാക്കുന്ന ആ മദ്യവും എല്ലാം അത് ഹറാമാണ്. അതുകൊണ്ട് അതിലേക്ക് അടുത്തു പോകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടൊരു ലഹരിയുമായി ഒരു തരത്തിലുള്ള ബന്ധവും ഒരു വിശ്വാസിക്കുണ്ടാകുവാൻ പാടുള്ളതല്ല. ഇന്ന് അത് ഉപയോഗിക്കുന്നവരുടെ കണക്കുകൾ, അത് വിതരണം ചെയ്യുന്നവരുടെ കണക്കുകൾ അത് വായിച്ചു നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മെ പേടിപ്പെടുത്തുന്നതാണ്. ഇത്രയധികം ഈ ലഹരി വ്യാപിക്കുവാൻ എന്താണ് കാരണം? അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, വളരെ വേഗത്തിൽ പണം സമ്പാദിക്കുവാനുള്ള ഒരു മാർഗമാണ് ലഹരി ഉപയോഗിക്കുന്നതിലൂടെ. ലഹരി വിൽക്കുന്ന ഒരു മനുഷ്യൻ, മോനെ ഇതാ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, നിനക്ക് നിന്റെ പരീക്ഷയിൽ ഒരു ഉന്മേഷം ലഭിക്കും, നിനക്ക് പഠിക്കാൻ ഒരു ഉന്മേഷം ലഭിക്കും, ഇതാ ഇന്ന് സ്പോർട്സ് അല്ലേ, ഇതിൽ നിന്നൊരു തുള്ളി നീ ഉപയോഗിച്ചാൽ നിനക്കൊരു ഉന്മേഷം ലഭിക്കുമെന്ന് പറയുമ്പോൾ അവൻ അതിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഒരു തവണ ഉപയോഗിക്കുമ്പോൾ, രണ്ട് തവണ ഉപയോഗിക്കുമ്പോൾ പിന്നീട് അവൻ ജീവിതകാലം മുഴുവൻ അതിനടിമപ്പെടുകയാണ്. പിന്നീട് ആ ലഹരി നൽകിയ മനുഷ്യനെ അവൻ തേടി ചെല്ലുകയാണ്. അയാൾ ഈ ജില്ലയിലില്ല എങ്കിൽ, അയാൾ ഈ സംസ്ഥാനത്തില്ല എങ്കിൽ അയാൾ ഉള്ള സ്ഥലത്തേക്കെത്തി അയാളിൽ നിന്നും അവൻ സാധനം വാങ്ങുന്നു. അതുകൊണ്ട് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു തവണ രണ്ട് തവണ കൊടുക്കേണ്ട പണിയേ അവർക്കുള്ളൂ. പിന്നെ അവൻ തേടി വരും. പിന്നീട് അത് മുതൽ അവർക്ക് ലാഭം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഒടുങ്ങാതിരിക്കാൻ ഏറ്റവും നല്ലത്. ജീവിതം ഒടുക്കാതിരിക്കുവാൻ, ജീവിതം നശിപ്പിക്കാതിരിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ്. അതെന്തിൻ്റെ പേരിലായിക്കൊള്ളട്ടെ, സ്കൂളിലെ ടൂറിൻ്റെ പേരിലാകട്ടെ, കല്യാണമാണ് അല്ലെങ്കിൽ ആഘോഷമാണ്, ഇതാ ഞങ്ങളുടെ സന്തോഷത്തിന് ഇന്ന് ഇന്ന് മാത്രം, ഇതാ ഒരു ചെറിയ അളവിൽ മാത്രം, ആ രൂപത്തിൽ ഈ രൂപത്തിലുള്ള മരണപ്പൊതികൾ നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അതിൽ നിന്നൊരംശം പോലും രുചിക്കാതിരിക്കുക എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇതിന് പിന്നിൽ ഒരു വലിയ ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ ഒരു വലിയ മാർക്കറ്റ്, ഒരു വലിയ കച്ചവട രംഗമുണ്ട്. അവർ വരുമാനമായി കാണുന്നത്, അവരവരുടെ കച്ചവട വസ്തുവായി കാണുന്നത് പ്രിയമുള്ളവരെ നമ്മുടെ മക്കളെയാണ്. രാവിലെ എഴുന്നേൽപ്പിച്ച് കുളിച്ചൊരുക്കി നല്ല വസ്ത്രം ധരിപ്പിച്ച് ചുമലിൽ ബാഗും വെച്ചു കൊടുത്ത് നമ്മൾ പറഞ്ഞയക്കുന്ന നമ്മുടെ ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ കുട്ടിയെയാണ് ലഹരിയുടെ കച്ചവടക്കാർ അവരുടെ മാർക്കറ്റായി, അവരുടെ വരുമാന മാർഗമായി, അവരുടെ കച്ചവട ചരക്കായി കാണുന്നത്. കാരണം ഒരു കുട്ടിക്ക് നൽകിക്കഴിഞ്ഞാൽ അവൻ എത്ര കാലം പിന്നീട് ജീവിക്കുന്നുണ്ടോ അത്രയും കാലം അതിൻ്റെ വരുമാനം അവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ അത് എതിർക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് സമൂഹം കടന്നു ചെല്ലുന്നത്. റെയിൽവേ സ്റ്റേഷനിലിരുന്ന് ഒരാൾ ലഹരി ഉപയോഗിക്കുമ്പോൾ, ഒരാൾ മദ്യം കഴിക്കുമ്പോൾ അതിനെ തടുക്കാൻ ചെന്നാൽ അവൻ സദാചാര ഗുണ്ടയായി. സമൂഹത്തിലൊരു തിന്മ പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ തിന്മക്കെതിരെ ശബ്ദിക്കാൻ തുടങ്ങിയാൽ, ആ തിന്മയെ തടുക്കുവാൻ ശ്രമിച്ചാൽ സമൂഹം അവന് പേര് ചാർത്തും സദാചാര ഗുണ്ട. പ്രിയമുള്ളവരെ, ഇതൊന്നുമല്ല യഥാർത്ഥ ആസ്വാദനം. പ്രിയമുള്ള യുവാക്കളെ, ഇതൊന്നുമല്ല യഥാർത്ഥ ആസ്വാദനം. ഈ ജീവിതമെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള തുടക്കം മാത്രമാണ്. ഇതല്ല നമ്മുടെ യഥാർത്ഥ ജീവിതം, അത് മരണത്തിന് ശേഷമാണ്. ഫലാ തഅലമു നഫ്സും.
മാ ഉഖ് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരാൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത സുഖസൗകര്യങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ച ഒരു സ്വർഗം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തത് കാണുന്ന സ്വർഗം. വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്ത ശബ്ദം കേൾക്കുന്ന സ്വർഗം. വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ മനസ്സിനെ വിഭാവനം ചെയ്യാൻ പോലും കഴിയാത്തത് അള്ളാഹു ഒരുക്കി വെച്ച ഒരു സ്വർഗം നമുക്കുണ്ട്. ആ സ്വർഗത്തിലാണ് നമുക്കുള്ള യഥാർത്ഥ ആസ്വാദനം. ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്തൊരു അപകടം നടന്നപ്പോൾ രണ്ട് യുവാക്കളാണ് ആ അപകടത്തിൽപ്പെട്ടത്. അതിലൊരു യുവാവിൻ്റെ ശരീരം കോട്ടക്കൽ അൽമാസ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ മോർച്ചറിയുടെ പരിസരത്തായി ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഇരുപത് വയസ്സുള്ള, ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഒരു ചെറുപ്പക്കാരൻ്റെ ശരീരം തന്നെയാണ് അവിടേക്ക് കൊണ്ടുവന്നത്. ആ മോർച്ചറിയുടെ അടുക്കലായി ഒരു തുണി പിടിച്ച് ഒരു വൃദ്ധനായ മനുഷ്യൻ, ആ കുട്ടിയുടെ ഉപ്പ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സഹോദരൻ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ആ ഉപ്പയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഉപ്പ പറഞ്ഞു, മോനെ നിനക്കറിയുമോ, എൻ്റെ കുട്ടിയാണ് ഈ കിടക്കുന്നത്, എൻ്റെ കുട്ടിയുടെ കല്യാണമാണ് നാളെ. കല്യാണത്തിനാവശ്യമായ വസ്ത്രം അത് വാങ്ങിച്ചിട്ടില്ല എന്ന് കേട്ടപ്പോൾ ഉപ്പ ഞാനത് വാങ്ങി വരാമെന്ന് പറഞ്ഞ് കൂട്ടുകാരൻ്റെ വാഹനത്തിൽ കയറി അവൻ യാത്ര തിരിച്ചതാണ്. ആ വസ്ത്രം വാങ്ങി വരുന്നതിനിടയിലാണ് അവൻ്റെ അപകടം കിടക്കുന്നത്. പ്രിയമുള്ളവരെ, നാളെ ആ പുത്തനുടയാട അണിയേണ്ട ആ യുവാവിനെ അവർ യാത്രയാക്കിയത് കഫം പുടവയിലാണ്. നാളെ സന്തോഷത്തോടുകൂടി പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കേണ്ട ആ യുവാവ് ഇന്ന് യഥാർത്ഥ ജീവിതത്തിലാണ്. നാളെ സന്തോഷത്തോടുകൂടി അവൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാനെത്തേണ്ടുന്ന ആ പന്തലിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് അവസാനമായി അവൻ്റെ മയ്യത്ത് കാണുവാൻ വന്ന ആളുകളാണ്. പ്രിയമുള്ളവർ, അവസാനമായി ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് ലഹരിയുടെ മത്തുമായി, ലഹരി ആ ലഹരിയുടെ ആസ്വാദനവുമായി മരണപ്പെട്ടു പോകുന്ന കൂട്ടത്തിൽ നാം ഉണ്ടാകുവാൻ പാടില്ല. ലഹരിയിലൂടെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ ദീനിയായ എല്ലാ സുഖസൗകര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി ആ വിഷയം നമ്മൾ നോക്കിക്കാണണം. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു മിൻ റിജ്സിൻ മിൻ അമലി ശൈത്വാൻ. അത് ശൈത്വാന്റെ അമലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. പിശാചിന്റെ ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള എല്ലാ ചതിക്കുഴികളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. ഇവിടെ നമുക്ക് പരിഹാരമായി കാണേണ്ട ഒരു വിഷയം, നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട്, അവരുടെ ബന്ധം ആരുടെ കൂടെയാണ് എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. പല കുട്ടികളും അവരെക്കാൾ മുതിർന്നവരുമായിട്ടാണ് അവരുടെ കൂട്ടുകെട്ട്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ സുഹൃത്ത് ഡിഗ്രിയിൽ പഠിക്കുന്ന, പി ജിക്ക് പഠിക്കുന്ന ആളുകളാണ്. സ്വന്തം പ്രായത്തേക്കാൾ അധികരിച്ച പ്രായമുള്ളവരോടൊപ്പമുള്ള ചങ്ങാത്തം അത് അപകടമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ മർഉ അലാ ദീനി ഖലീലി, ഒരു മനുഷ്യൻ തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും. ഫൽയൻദുർ അലാ മൻ യുഖാലിൽ, അതുകൊണ്ട് അവൻ ആരോടാണ് കൂട്ടുകൂടുന്നത് എന്ന് അവൻ നോക്കിക്കൊള്ളട്ടെ. നമ്മുടെ മക്കളുടെ ചങ്ങാത്തം ആരോടാണ് നമുക്കറിയില്ല. അവരുടെ കൂട്ടുകാരുടെ പേരുകൾ എന്താണ്, എവിടെയുള്ള കൂട്ടുകാരാണ്, അവൻ ആരുടെ കൂടെയാണ് പഠിക്കുന്നത്, ഇതൊന്നും ഇന്നത്തെ രക്ഷിതാക്കൾക്ക് അറിയുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളുടെ കൂട്ടുകാരെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് മോൻ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. എല്ലാവരും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വീടിൻ്റെ പുറത്ത് ബൈക്കിൻ്റെ ഹോണടി കേൾക്കുന്നു. പത്ത് മണിക്ക് ശേഷമാണ് അവൻ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. വളരെ ഗൗരവത്തോടുകൂടി ആ വിഷയം നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, നല്ലൊരു ബന്ധം നമ്മുടെ മക്കളുമായി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇന്ന് പലപ്പോഴും കുടുംബങ്ങൾ പരസ്പരം ഒന്നിച്ചിരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ മാത്രമാണ്. ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ മാത്രമാണ് പലപ്പോഴും മക്കളും ഭാര്യയും മാതാപിതാക്കളും എല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. പല കുടുംബങ്ങളിലും ആ ഒരവസ്ഥ പോലുമില്ല. ഒരല്പം സാമ്പത്തികമായി വിശാലത വിശാലതയുണ്ടായാൽ പിന്നെ മകനൊരു ഒരു റൂം, ഭാര്യക്കും ഭർത്താവിനും ഒരു റൂം, രണ്ടാമത്തെ മകനൊരു റൂം, അതെല്ലാം നല്ലത് തന്നെ. പക്ഷെ പ്രിയമുള്ളവരെ, ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ ആ മുറിയിലിരുന്ന്, പത്താം ക്ലാസ്സുകാരൻ്റെ ആ മുറിയിലിരുന്ന് അവൻ എന്താണ് കാണുന്നത്, അവൻ ആരോടാണ് സംസാരിക്കുന്നത്, അവൻ്റെ രാത്രികൾ എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊന്നും രക്ഷിതാക്കൾക്കൊരു ധാരണയുമില്ല. പ്രിയമുള്ളവരെ, നമ്മൾ അങ്ങനെ ആയാൽ പോരാ. നമ്മുടെ മക്കളുടെ കൂടെ ഇരിക്കുവാൻ നമുക്ക് സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ മക്കളോട് സംസാരിക്കുവാൻ നമുക്ക് സമയം കണ്ടെത്തേണ്ടതുണ്ട്. അവർക്ക് നല്ല നല്ല നസീഹത്തുകൾ, ഉപദേശങ്ങൾ നൽകുവാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് ഉപദേശം നൽകേണ്ടത് പള്ളിയിലെ ഉസ്താദല്ല, നമ്മുടെ മക്കളെ ഉപദേശിക്കേണ്ടത് പള്ളിയിലെ കാരണവരല്ല. നമ്മുടെ മക്കളെ ഉപദേശിക്കേണ്ടത് മദ്രസയിലെ സദറുസ്താദല്ല. നമ്മളെ മക്കളെ ഉപദേശിക്കേണ്ടത് നമ്മളാണ്. അവരൊരു ചതിക്കുഴിയിലേക്ക് എത്തിയാലും ഒരപകടത്തിലേക്ക് തെന്നി വീണാലും ഉപ്പയോടെല്ലാം തുറന്നു പറഞ്ഞ് അതിൽ നിന്നും അവർക്ക് കരകയറുവാൻ സാധിക്കണം. ആ രൂപത്തിലുള്ള ഒരു നല്ല ബന്ധം നമ്മുടെ മക്കളുമായി ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് ബോധപൂർവം ചില സമയം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. മൂന്നാമതായിക്കൊണ്ട് നമ്മുടെ മക്കളുടെ മതപഠന രംഗം, അവരുടെ മതപഠനത്തിൻ്റെ നിലവാരം എന്താണ്? പലപ്പോഴും ഇന്നുള്ളൊരവസ്ഥ, മദ്രസയിലെ ഒന്നാം ക്ലാസ്സിലേക്ക് ഇരുപത് കുട്ടികൾ അഡ്മിഷൻ എടുക്കും. അത് അഞ്ചാം ക്ലാസ് ആകുമ്പോഴേക്ക് എട്ട് കുട്ടികളായി മാറും. അത് ഏഴാം ക്ലാസ് ആകുമ്പോഴേക്ക് രണ്ടോ മൂന്നോ കുട്ടികളായി മാറും. പലപ്പോഴും എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും കുട്ടികളില്ലാത്തൊരവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ മക്കൾക്ക് നമ്മൾ നൽകിയത് ഭൗതിക പഠനമാണോ മതപഠനമാണോ? മതപരമായ അറിവവർക്ക് നൽകിയിട്ടില്ല എങ്കിൽ അവർ നമ്മോട് ചെയ്യേണ്ട കടമകൾ പോലും ഒരുപക്ഷെ നിറവേറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ മാറിത്തീരും. നമ്മൾ മരണപ്പെട്ട് നമ്മുടെ മയ്യത്തിങ്ങനെ കൊണ്ടുവന്ന് പള്ളിയിൽ വെക്കുമ്പോൾ അള്ളാഹു മഗ്ഫിർ ലഹു അള്ളാഹു മർഹംഹു, അള്ളാഹു എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ഉപ്പാട് കരുണ ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ച് ആ ജനാസ നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുവാൻ പോലും നമ്മുടെ മകൻ അറിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ മാറിത്തീർന്നാൽ നമ്മൾ വിയർപ്പൊഴുക്കിയതും നമ്മൾ അവർക്ക് വേണ്ടി സമയം ചെലവഴിച്ചതും നമ്മൾ അവർക്ക് വേണ്ടി അധ്വാനിച്ചതുമെല്ലാം പ്രിയമുള്ളവരെ വെറുതെയായില്ലേ? ഇഹലോകത്തും പരലോകത്തും ഉപകാരമില്ലാത്ത ആ മക്കളെ കൊണ്ട് നമുക്കെന്ത് പ്രയോജനമാണ്? അതുകൊണ്ട് മതപഠനമായ മതപഠനം അവർക്ക് നൽകിയിട്ടില്ല എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. പലപ്പോഴും അവർ മുതിർന്ന കുട്ടികളാകുമ്പോൾ സ്കൂൾ പഠനമാണ് മദ്രസ പഠനത്തിന് തടസ്സം. സ്കൂളിലെ ബസ് നേരത്തെ വരും, അതുകൊണ്ട് മദ്രസയുടെ സമയം പ്രശ്നമാണ്. കുട്ടി ഖുർആൻ പഠിക്കാനിറങ്ങിയാൽ അവൻ്റെ ഭൗതിക പഠനം തടസ്സമാണ്. പ്രിയമുള്ളവരെ, അതെല്ലാം ഒരു കാലത്ത് നമുക്ക് തന്നെ നമ്മിലേക്ക് തന്നെ തിരിച്ചു കൊത്തുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയങ്ങൾ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവിധ ഷർറുകളിൽ നിന്നും കാത്തിരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ പള്ളിയോട് ഏറെ സഹകരിച്ചിരുന്ന ഒരു സഹോദരൻ, മന്നലാംകുന്നുള്ള സഹോദരൻ ഇന്ന് ക്യാൻസർ രോഗിയാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ രോഗങ്ങളെല്ലാം ഷിഫിയാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനെ എളുപ്പം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ക്യാൻസറിൻ്റെ വേദനകളും അതുപോലെ അതിൻ്റെ മറ്റുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. എത്രയും പെട്ടെന്നുള്ള പൂർണ്ണമായ ഒരു ശമനം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ശക്തമായ പരീക്ഷണത്തിൽ ക്ഷമിക്കുവാനുള്ള ഈമാനികമായ കരുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കണമേ. അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.